ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാർഡ്സ് യൂണിവേഴ്സിനോട് ചോദിച്ചു. അതിൻ്റെ മീനിങ് എന്ന് വേണം കുറച്ച് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കാർഡ്സിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ എന്നത്തെയും പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോവാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായിട്ട് വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുമ്പോൾ ടു ഓഫ് സ്വോർഡ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരാൽ കണ്ണു കെട്ടിയ ഒരു അവസ്ഥയിലായിരുന്നു അവർ. പാസ്റ്റിനെയാണ് കാണിക്കുന്നത്. മറ്റുള്ളവരെ പ്രേരണ മൂലം, അവരുടെ വാക്കുകൾ മൂലം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയുടെ എനർജി. നിങ്ങളും അവരുമായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ അവരും തമ്മിൽ ഇന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരാനായിട്ട് കാരണം ചില വ്യക്തികളാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ ഈ കാർഡ് നോക്കിയാൽ കാണാൻ പറ്റും, അവർ കണ്ണ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അവരുടെ ചുറ്റും അവരെ ബന്ധിക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. രണ്ട് കാക്കകളെയാണ് കാണിക്കുന്നത്. അത് രണ്ട് വ്യക്തികളായിട്ട് കണക്കാക്കാം. അപ്പോൾ രണ്ട് വ്യക്തികളുടെ വാക്കു കേട്ടിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ പകലാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുവാനും രാത്രിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുവാനും ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ തയ്യാറായിരുന്നു. നിങ്ങളുമായിട്ടുള്ള ബന്ധം ഈ ഒരു നോ കോണ്ടാക്ട്സിൽ എത്തിക്കുവാനായിട്ട് ആ വ്യക്തികളുടെ സ്വാധീനം ഒരുപാടുണ്ടായിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തികളുടെ ഇടപെടൽ മൂലമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയതെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ ടെൻ ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയി, എന്നാൽ കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അവരിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ മടങ്ങി വരവിനെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. കാരണം ലഗേജുമായിട്ട് മടങ്ങി വരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മുൻഗണന നൽകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ എന്താന്ന് മനസ്സിലാക്കിയിട്ട് അവർ തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കുറേ പേർക്ക് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യൂവേഴ്സ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കോളായിട്ടോ മെസ്സേജായിട്ടോ ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം.
നിങ്ങളോടൊരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. റിയൽ ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളാണെന്ന് അവർ തിരിച്ചറിയുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങി വരാതെ അവരെവിടെ പോകാനാണ്, അല്ലേ? നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന, വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു മടങ്ങി വരവ് തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഒരു തിരിച്ചുപോക്കില്ലാത്ത വിധമുള്ള മടങ്ങി വരവ്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ the emperor ആണ് കിട്ടിയിട്ടുള്ളത്. ഉറച്ച നിലപാടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ നാച്ചുറൽ ലീഡർ ആണെന്ന് പറയുന്നു. അവരുടെ ഫാമിലിയിലാണെങ്കിലും കരിയറിലാണെങ്കിലും അവർ കുറച്ച് പേരെ ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. എന്തൊരു കാര്യം അവർക്ക് ആക്ഷൻ എടുക്കാനുള്ള കഴിവുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അനലിറ്റിക്കലി തിങ്ക് ചെയ്യുന്നെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്, ആ ഒരു കാര്യമെല്ലാം അവർക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്. എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലായിട്ട് ഉറച്ച നിലപാടെടുത്ത് ഒരു തീരുമാനമെടുത്ത് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് വാൻഡ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ലീഡർഷിപ്പിനെയാണ് കാണിക്കുന്നത്. അവരുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ അവർ ഒത്തിരി പേരെ സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറയുന്നു. ഇൻസ്പയറിങ് അതേഴ്സ് എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് അവരുടെ വ്യക്തിത്വത്തെയും അവർ ചെയ്യുന്ന ആ മേഖലയെയും അവരുടെ കരിയറിനെയും ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി അവരുടെ കരിയറിൽ മികച്ച ഒരു നേതാവാണ്. അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന പോലെയുള്ള പ്രവൃത്തിയാണ്. ഒരു ഇൻഫ്ലുവൻസറാണ്. അവരുടെ പ്രവൃത്തി ഇൻസ്പയറിംഗ് ആണ് മറ്റുള്ളവർക്ക് എന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ടവറാണ് കാണിക്കുന്നത്. ടവർ ബ്രേക്ക് ആവുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള നോ കോണ്ടാക്ട്സ് മാറാൻ പോകുന്നു, തടസ്സം മാറാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ചേഞ്ച് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ പ്രകാശത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു സ്ക്വിരല് ആ പ്രകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നു. അപ്പോ നിങ്ങൾക്ക് മുന്നിലുണ്ടായ തടസ്സം എൻഡായി. ആ ഒരു തടസ്സത്തെ ബ്രേക്ക് ആക്കിക്കൊണ്ട് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അത്രമേൽ ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കാണാതെ യൂണിവേഴ്സ് പോവില്ല. അപ്പൊ നിങ്ങൾക്ക് മുന്നിൽ മറ്റുള്ളവരുണ്ടാക്കിയ ആ തടസ്സം നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഓരോന്നും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ ഓരോരുത്തര്, ആ തടസ്സങ്ങളെല്ലാം മാറാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവിടെയുണ്ടായ ആ ഒരു ടവർ ബ്രേക്ക് ആവുന്നു. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതിന് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നു. അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രകാശത്തിലേക്ക് നിങ്ങൾ നോക്കി നിൽക്കുന്നു.
നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് വളരെ കുറച്ച് സമയമേ വേണ്ടൂ, വളരെ കുറച്ച് ദിവസങ്ങളെ വേണ്ടൂ എന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് സോർട്സ് കാർഡാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. അവരൊരു ലീഡറെ പോലെ തിങ്ക് ചെയ്യുന്നെന്നാണ് പറയുന്നത്. എക്സലന്റ് കമ്മ്യൂണിക്കേറ്റർ എന്ന് പറയുന്നു. ഈ അവസ്ഥ, നിങ്ങളും അവരും തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരാനായിട്ടുണ്ടായ അവസ്ഥ എന്താണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ആരാണ് നിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതെന്ന് ചിന്തിക്കുന്നു. രണ്ട് വ്യക്തികളാണെന്ന് പറഞ്ഞല്ലോ. അതാരാണ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ചിന്തിച്ച് അതിനെ എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ നിങ്ങളിലേക്ക് വരണമെന്ന് ചിന്തിക്കുന്ന ഒരു ലീഡറെ പോലെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളും അവരും തമ്മിലുള്ള ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരാനുണ്ടായ വ്യക്തികൾ എന്തൊക്കെയോ അവരെടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ അറിയുവാനും നിങ്ങൾക്കെതിരെ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അറിയുവാനും അവർ അന്വേഷിക്കുന്നുണ്ട്. അവരുടെ സുഹൃത്തുക്കളോടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആരോടെങ്കിലും ഇവർ അന്വേഷിക്കുന്നുണ്ടാവാം. ഇതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരണമെന്ന് ഒരു ലീഡറെ പോലെ ചിന്തിക്കുന്നു. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ the sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവാൻ പോകുന്നെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സക്സസിനെയാണ് കാണിക്കുന്നത്, വിക്ടറിയാണ് കാണിക്കുന്നത്, ഹാപ്പിനെസ്സിനെയാണ് കാണിക്കുന്നത്, പോസിറ്റീവ് ഔട്ട്കമ്മിനെയാണ് കാണിക്കുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു, സന്തോഷത്തോടെ ഇരിക്കൂ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. സൺ കാർഡ് കിട്ടിയ പിന്നെ ഒന്നും നോക്കേണ്ട, യെസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ കാര്യം യൂണിവേഴ്സിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കാര്യം സക്സസിലേക്ക് എത്തുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ച ആ കാര്യത്തിന്റെ ഉത്തരം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരുമോ? യെസ്. എന്നെ അവർ സ്നേഹിക്കുന്നുണ്ടോ? യെസ്. അവരെല്ലാം മനസ്സിലാക്കിയിട്ടാണോ തിരിച്ചു വരുന്നത്? യെസ്. എല്ലാത്തിന്റെ ഉത്തരം യെസ് എന്നാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ വേണ്ടുവെന്ന് യൂണിവേഴ്സ് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും ഡിഫറെന്റ് എനർജിയാണ്. നിങ്ങൾക്ക് ഈ കാർഡ്സിൽ വാലിഡ് ആവുന്ന കാർഡ്സ്, നിങ്ങളുടെ ലൈഫുമായി ബന്ധപ്പെട്ട കാർഡ്സ് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാം. അതുപോലെ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരുപോലെ റീസണേറ്റ് ആവുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതുപോലെ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന എനർജീസിനെ ഇന്ന് എൻ്റെ റീഡിങ് കാണുന്ന വ്യക്തികൾക്ക് യെസ് എന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കുള്ളൂ. അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. നമ്മൾ എന്തെങ്കിലും വിഷമോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഹീലാക്കി കളയുക. എന്നിട്ട് നമ്മളുടെ ആഗ്രഹം അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഓരോ ദിവസം ചെല്ലുന്തോറും ആ പ്രാർത്ഥനയുടെ ശക്തി കൂടി വരും. യൂണിവേഴ്സിന് അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. യൂണിവേഴ്സ് അത് കേൾക്കും. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും.
എന്താണ് ശരി എന്താണ് തെറ്റെന്നവര് മനസ്സിലാക്കും. യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കും. നിങ്ങളാണ് ശരിയെന്നവർ മനസ്സിലാക്കും. അപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് the sun കാർഡിലൂടെ. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ടു ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു റൊമാൻസിനെയാണ് കാണിക്കുന്നത്, ഒരു പാർട്ട്ണറെയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ളത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് അവർ തിരിച്ചറിയുന്നു. നിങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നു. കണക്റ്റഡ് ഹേർട്ട് എന്നാണ് പറയുന്നത്. നിങ്ങളുടെയും അവരുടെയും ഹൃദയങ്ങൾ തമ്മിൽ ഒത്തിരി കണക്റ്റഡ് ആണെന്ന് പറയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഹൃദയം നിങ്ങളിലേക്ക് വരുവാനായിട്ട്, നിങ്ങളുടെ പ്രണയം എന്താണെങ്കിലും അത് നിങ്ങളിലേക്ക് തരുവാനായിട്ട് അത്രമേൽ ആഗ്രഹത്തോടു കൂടിയിട്ട് നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിക്കുവാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യൂവേഴ്സിന് ഒരു കമ്മിറ്റ്മെന്റിനെയാണ് കാണിക്കുന്നത്. ഒത്തിരി പേർക്ക് ഇത് ഒരു എൻഗേജ്മെന്റോ മാരേജോ ഒക്കെ ആയിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ എന്തിനെയാണോ ആഗ്രഹിച്ചത് അത് നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധമാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം അത്രമേൽ ആഗ്രഹത്തോടു കൂടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാർഡ്സ് എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യൂവേഴ്സ് ഇപ്പോൾ ഫുൾ മൂൺ അഫർമേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ചെയ്ത് പ്രാർത്ഥിച്ച ഒത്തിരി എനർജീസിന് നിങ്ങൾക്ക് കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് പേഴ്സണലി, ഈ ഫുൾ മൂൺ അഫർമേഷന് ശേഷം കുറേ നാളായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത വ്യക്തികളൊക്കെ കോണ്ടാക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ പറയുന്ന കാര്യം അതുപോലെ പ്രാർത്ഥിക്കുന്ന, അതുപോലെ വിശ്വസിക്കുന്ന, പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടി വിശ്വസിക്കുന്ന ഒത്തിരി പേർക്ക് അവരുടെ പേഴ്സൺ അവരിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. അതെനിക്ക് 100% ഉറപ്പാണ്. നമ്മൾ എന്തെങ്കിലും കുറവുകൾ വരുമ്പോഴാണ് അവർക്ക് നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു ഡിലേ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ സംശയിക്കാൻ പാടില്ല, എന്തുകൊണ്ട് എൻ്റെ പേഴ്സണിലേക്ക് വരുന്നില്ല വരുന്നില്ല എന്ന് സംശയിക്കാൻ പാടില്ല. അതുപോലെ അവരെ ചേസ് ചെയ്ത് പോവരുത്, ഒരിക്കലും അവരെ ചേസ് ചെയ്ത് പോവരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്ത്, നിങ്ങളെ തന്നെ ഇഷ്ടപ്പെട്ട്, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് യൂണിവേഴ്സിനോട് പോസിറ്റീവായിട്ടുള്ളത് എന്ത് തന്നെയായാലും എന്നിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അവരിലേക്കാണ് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആദ്യം വരിക. അവർക്കാണ് അവരുടെ പേഴ്സൺ മടങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേരെനിക്ക് മെസ്സേജ് ചെയ്തു, കോണ്ടാക്ട് ഇല്ലാത്ത വ്യക്തികളെ കോണ്ടാക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതൊരു തുടക്കം തന്നെയാണ്. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള ആദ്യ പടിയാണ്. ഇനി അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, ഇനി നിങ്ങളിലേക്ക് വരും. ഒരു കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്, സോൾമേറ്റ് കണക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകാൻ പോകുന്നെന്ന് തന്നെയാണ് ഈ കാർഡ്സ് മെയിൻ ചെയ്യുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാർഡുണ്ട്, കറന്റ് സിറ്റുവേഷൻ. അത് ബോട്ടം ഓഫ് the deck എന്ന് കിട്ടിയിട്ടുള്ളത് കിങ് ഓഫ് പെന്റക്കിൾ ആണ്. കിങ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത് അവരുടെ കരിയറുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. ആ ഒരു കാര്യത്തിൽ അവർക്ക് സമൃദ്ധിയാണ് കാണിക്കുന്നത്.
ഹാപ്പിനെസ് ആണ് കാണിക്കുന്നത്. ഫിനാൻഷ്യലായിട്ട് അവർ സ്റ്റേബിൾ ആണ്, സ്റ്റെബിലിറ്റി ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരിപ്പോ ക്ഷമയോട് കൂടിയിട്ട് നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പോയത്, ആ കാര്യം അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പുരോഗതിയാണ് കാണിക്കുന്നത്. അവരുടെ ആഗ്രഹം ഇനി നിങ്ങളിലേക്ക് മടങ്ങി വരുവാനാണ്. കറണ്ട് സിറ്റുവേഷൻ ആണ് കേട്ടോ പറയുന്നത്. അവര് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ചിന്തിക്കുന്നു. അവരുടെ ഉള്ളിൽ ആഗ്രഹം വരുന്നു. എന്തൊക്കെ എനിക്ക് ചുറ്റുമുണ്ടെങ്കിലും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവാം, അവരുടെ ഫാമിലി ഉണ്ടാവാം, അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവാം, എന്തൊക്കെ എൻ്റെ ചുറ്റിലുമുണ്ടെങ്കിലും എന്തോ ഒരു മിസ്സിങ് അവർക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങളുടെ കരുതലാണ്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് അവർ ചിന്തിക്കുകയാണ്, നിങ്ങളിലേക്ക് എങ്ങനെ മടങ്ങി വരണം, നിങ്ങൾ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെയാണ് എൻ്റെ തെറ്റുകൾ തിരുത്തേണ്ടത് എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. അവര് എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് പോയത്. ആ തെറ്റിനെയൊക്കെ തിരുത്തിക്കൊണ്ട്, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം അല്ലേ? അപ്പൊ ആ തെറ്റിനെയൊക്കെ തിരുത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾ കാർഡ്. ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? നമുക്കൊന്ന് ടൈം കാർഡ് കൂടെ നോക്കാം. എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് 18 ഡേയ്സ് എന്നാണ്, 18 ദിവസം. Second card up to 5 weeks എന്നാണ് പറയുന്നത്, 5 ആഴ്ച. തേർഡ് കാർഡ് ഇൻ 15 ഡേയ്സ്, 15 ദിവസം. നാലാമത്തെ കാർഡ് ഇൻ 17 ഡേയ്സ്, 17 ദിവസം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഈ 4 കാർഡ്സിൽ ഏത് കാർഡാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത്, നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നതെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ കാർഡിൽ പറയുന്ന ഒരു സമയം, ഒരു കാലയളവ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. ഈ 4 കാർഡ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് ഉറച്ച് വിശ്വസിക്കാം. അതിനു വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് അതിയായ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കാം. ഇനിയും സമയമുണ്ട്, നല്ലപോലെ പ്രാർത്ഥിക്കൂ. രാവിലെ 3 മണി മുതൽ 3:15 വരെയുള്ള സമയം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനുള്ള സമയമാണ്. യൂണിവേഴ്സും നിങ്ങളും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയമാണ് പുലർച്ചെ 3 മണി മുതൽ 3:15 വരെയുള്ള സമയം. ആ സമയം കുറച്ചുകൂടി നീട്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ സൗകര്യമനുസരിച്ച് 3 മണി മുതൽ 3:30 വരെയോ നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ നമ്മളുടെ വിഷമങ്ങളെ ഹീലാക്കി കളയുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം മെഡിറ്റേഷൻ ചെയ്യുക 10 മിനിറ്റ്. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും അത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. ആ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. വളരെ ചെറിയൊരു ഷോർട്ട് റീഡിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും എനിക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എന്നെ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ സ്വന്തം നിംസ്.